നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ്ടും israel ഇലൊരു ഞെട്ടിക്കുന്ന ആക്രമണമാണ് നടന്നിരിക്കുന്നത്, അതും ഖത്തറിൽ. മധ്യസ്ഥ ചർച്ചയ്ക്കായി ഹമാസിന്റെ പല ഉന്നത നേതാക്കളും ഒത്തുകൂടിയ കെട്ടിടത്തിന് നേർക്കാണ് israel ഇപ്പോൾ ഏറ്റവും മാരകമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിന്റെ ഞെട്ടലാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ. ഇത്തരത്തിലൊരു ആക്രമണം ഖത്തറിൽ israel നടത്തുമെന്ന് ഒരു രാജ്യങ്ങളും വിചാരിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായിട്ടായിരുന്നു israel ഇന്റെ ആക്രമണം. ഗാസയിലെ വെടിനിർത്തലായി U S president Donald Trump മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ തത്വത്തിൽ അംഗീകരിക്കുന്നുവെന്നും ചർച്ചകൾക്ക് ഒരുക്കമാണെന്നും ഹമാസ് അറിയിച്ചതിന് പിന്നാലെയാണ് israel ഇലെ ഇത്തരത്തിലൊരു മിന്നൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കിഴക്കൻ ജെറുസലേമിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ വെടിവയ്പിൽ ആറ് ഇസ്രായേലുകാർ കൊല്ലപ്പെട്ടതിനുള്ള മറുപടിയാണ് ഖത്തറിലെ ആക്രമണമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. ലക്തിഫിയ പെട്രോൾ സ്റ്റേഷന് സമീപത്തായുള്ള വസതിയിൽ വൈകിട്ട് നാലോടെയായിരുന്നു ആക്രമണം നടന്നത്. ഈ ഒരു കെട്ടിടത്തിൽ ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അൽ ഹയി ആയിരുന്നു പ്രധാന ലക്ഷ്യം. പല ഗാസയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള പല ഇത്തരത്തിൽ ഹമാസിന്റെ ഉന്നത നേതാക്കളടക്കം ഖത്തറിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഇവർ കുറെ കാലങ്ങളായിട്ട് അവിടെ ഒളിവിൽ കഴിയുകയാണ്, പുറത്തേക്കൊന്നും തന്നെ വരാതെ വളരെ സുരക്ഷിതമായിട്ട് മൊസാദിന്റെ ചാരക്കണ്ണുകൾക്കൊന്നും തന്നെ പിടികൊടുക്കാതെ കഴിയുകയായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു മധ്യസ്ഥ ചർച്ച അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾക്കായി ഇരു കൂട്ടരും സമ്മതം അറിയിച്ചതിന് പിന്നാലെ വളരെ തന്ത്രപരമായിട്ട് അവരെ എത്തിച്ചതിന് പിന്നാലെയായിരുന്നു israel ഇത്തരത്തിൽ ഒരു അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബാറിൻ, ഷൂറ കൗൺസിൽ അധ്യക്ഷൻ മുഹമ്മദ് ദാർവിഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മാഷൽ എന്നിവരും ആക്രമണം നടക്കുമ്പോൾ അൽ ഹയയ്ക്കൊപ്പം വസതിയിൽ ഉണ്ടായിരുന്നു. അൽ ഹയ ഉൾപ്പെടെ നേതാക്കൾ കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നെങ്കിലും അദ്ദേഹം ആക്രമണത്തെ അതിജീവിച്ചതായി ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസ് സ്ഥിരീകരിച്ചെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് israel ഇലെ തിരിച്ചടിയാണ്. എന്നാൽ അൽ ഹയയുടെ മകൻ ഹുമാം ഉൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ടതായി ഹമാസ് രാഷ്ട്രീയ ഓഫീസ് അംഗം സുഹൈൽ അൽ ഹിന്ദി അൽ ജസീറയോട് പ്രതികരിച്ചിട്ടുണ്ട്. qatar സുരക്ഷാ സേനാംഗങ്ങളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. കത്താര പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം. ഒന്നിലധികം സ്ഫോടന ശബ്ദങ്ങളാണ് കേട്ടതായിട്ട് പ്രദേശവാസികൾ പറയുന്നത്. ഉഗ്രശബ്ദം കേൾക്കുകയും പുക ഉയരുകയുമായിരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഖത്തറിലെ ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം israel ഏറ്റെടുക്കുന്നുവെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. കത്താര പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം നടന്നത്. ബോംബർ ജെറ്റുകൾ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടെന്ന് israel വ്യക്തമാക്കി. ഹമാസിലെ ഉന്നത നേതാക്കൾക്കെതിരായ ഇന്നത്തെ നടപടി പൂർണ്ണമായും സ്വതന്ത്രമായ ഒരു ഇസ്രായേലി നടപടിയായിരുന്നു. israel അത് ആരംഭിച്ചു, israel അത് നടത്തി, israel പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു എക്സിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി തവണയാണ് ഇത്തരത്തിൽ ആ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഫോടനം നടന്നിരിക്കുന്നതെന്നാണ് ദൃക്സാക്ഷികളടക്കം പറഞ്ഞിരിക്കുന്നത്. ദോഹയിൽ നടന്ന ആക്രമണം കാണിക്കുന്നത് ഭീകരർക്ക് ലോകത്തെവിടെയും പ്രതിരോധ ശേഷിയില്ലെന്നും ഉണ്ടാകില്ല എന്നതാണെന്നും israel പ്രധാനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് പറഞ്ഞു. ആക്രമണത്തെ ശരിയായ തീരുമാനമെന്നാണ് അദ്ദേഹം വിളിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലൊരു നീക്കം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഇസ്രായേലിനെതിരെ വിമർശനം ഉയരുമെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. എന്നാൽ കുറെ കാലങ്ങളായിട്ട് അവരുടെ പല ബന്ദികളെയും അവിടെ തടവിലാക്കുകയും വളരെ ക്രൂരമായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണം ഇങ്ങോട്ട് ഇസ്രായേലിലോട്ട് ആദ്യം നടത്തിയിട്ടുള്ള ഹമാസിനെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന ഇത്തരത്തിലുള്ള ഉന്നത ഭീകര തലവന്മാരെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനം തന്നെയാണ് ഇസ്രായേലിന്റെ ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ. ദോഹയിൽ നിരവധി തവണയാണ് പല ഇത്തരത്തിൽ ഹമാസ് നേതാക്കൾ എത്തിയിട്ടുള്ള കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുള്ളത്. മുപ്പത്തഞ്ച് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പ്രാഥമിക നിഗമനം. ഹമാസ് പൊളിറ്റ് ബ്യൂറോ അംഗങ്ങൾ താമസിക്കുന്ന സ്ഥലത്താണ് israel ആക്രമണമെന്നും qatar സ്ഥിരീകരിച്ചു. ഒക്ടോബർ ഏഴിലെ ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് ഉത്തരവാദികളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് I D F പറഞ്ഞിരിക്കുന്നത്. ആക്രമ ആക്രമണങ്ങൾക്ക് മുമ്പ് സാധാരണക്കാർക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്ഥിരീകരിച്ചിരുന്നുവെന്നും I D F പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ജനവാസ മേഖലയിലല്ല ആക്രമണം നടത്തിയതെന്നും ഹമാസ് നേതാക്കൾ ഒളിച്ചിരുന്ന സ്ഥലത്താണ് ആക്രമണം നടത്തിയതെന്നുമാണ് israel വിശദീകരിക്കുന്നത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ qatar എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ അടക്കം സൗഹൃദ രാഷ്ട്രമാണ്. ഇന്ത്യക്കും qatar പ്രധാനപ്പെട്ട പങ്കാളികളാണ്. ഏഴ് ലക്ഷത്തോളം മലയാളികളാണ് അവിടെയുള്ളത്. ഈ സാഹചര്യത്തിൽ ഖത്തറിനെ israel ലക്ഷ്യമിടുന്നത് ഇന്ത്യക്ക് പോലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതിനിടെ ആക്രമണം വ്യോമ ഗതാഗതത്തെ ബാധിച്ചിട്ടില്ലെന്നാണ് ഖത്തറും യു എ ഇയും അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം ഭീരുത്വം നിറഞ്ഞതാണെന്നും qatar ആരോപിച്ചു. ആക്രമണം യു എസിനെ നേരത്തെ അറിയിച്ചിരുന്നുവെന്നും israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അമേരിക്കയുടെ അമേരിക്കയുടെ കൂടി പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് israel ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടുള്ളത്. ഇസ്രായേലും ഹമാസിനും ഇടയിലുള്ള മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന പ്രധാന രാജ്യമായിരുന്നു qatar. ഇതിനു മുൻപ് പലപ്പോഴും ഖത്തറായിരുന്നു മധ്യസ്ഥ ചർച്ചയ്ക്കൊക്കെ തന്നെ മുൻകൈയെടുത്തത്. അത്തരമൊരു രാജ്യത്ത് ഒളിച്ചിരുന്ന ഹമാസ് തലവന്മാരെയാണ് ഇപ്പോൾ israel ലക്ഷ്യമിട്ടുകൊണ്ട് അവരുടെ രാജ്യത്ത് വെച്ച് തന്നെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം ഖത്തറിലെ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ദോഹയിൽ ഹമാസ് ഉന്നതർക്കെതിരെ israel ലക്ഷ്യമിട്ട ആക്രമണം അമേരിക്കയുടെ അറിവോടെ തന്നെയാണെന്നുള്ളത് ഉറപ്പാണ്. U S president Donald Trump ആക്രമണത്തിന് പച്ചക്കൊടി വീശിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഹമാസ് israel മധ്യസ്ഥ ചർച്ചയിൽ നിന്ന് പിന്മാറുന്നതായി qatar ഇതോടുകൂടി അറിയിച്ചിരിക്കുകയാണ്. ആക്രമണത്തെക്കുറിച്ച് അടിയന്തര അന്വേഷണം നടത്തുമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും qatar വ്യക്തമാക്കി. ഇത്തരം ക്രിമിനൽ കടന്നാക്രമണങ്ങൾ ഒരു കാരണവശാലും qatar അംഗീകരിക്കില്ല. ഇസ്രായേലിന്റെ ഭീരുത്വമാണ് ഇത് വെളിവാക്കുന്നത്. ഖത്തറിന്റെ പരമാധികാരത്തിന് വെല്ലുവിളി ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. വീണ്ടും വിചാരമില്ലാത്ത ഇസ്രായേലിന്റെ ഇത്തരം പ്രവർത്തനങ്ങളോട് സഹിഷ്ണുത പുലർത്താൻ ഖത്തറിനാകില്ലെന്നും qatar വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു.
ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഖത്താറിലെ ഹമാസ് ആസ്ഥാനത്തിന് നേരെയുള്ള വ്യോമാക്രമണം. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടതായി ആദ്യം ഒക്കെ അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിലും എന്നാൽ ആക്രമണത്തെ അതിജീവിച്ചെന്നാണ് ഹമാസിന്റെ അവകാശവാദം. ഇത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് അറിയില്ല. നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. ഖലീൽ അൽ ഹയ്യയെ കൂടാതെ ദോഹയിലെ ഹമാസ് ആസ്ഥാനത്ത് വെസ്റ്റ് ബാങ്കിലെ നേതാവായ സഹീർ ജബാറിൻ, ഹമാസ് ഷുര കൗൺസിൽ തലവൻ മുഹമ്മദ് ദർവിഷ്, ഹമാസിന്റെ വിദേശ രാജ്യ തലവൻ ഖാലിദ് മഷാൽ എന്നിവരും ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. israel പ്രതിരോധ സേന I D F പുറത്തുവിട്ട പ്രസ്താവനയിൽ ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായ ഹമാസിന്റെ ഉന്നത നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും അറിയിച്ചു. സാധാരണക്കാർക്ക് നാശനഷ്ടം സംഭവിക്കുന്നത് ഒഴിവാക്കാൻ കൃത്യമായ വെടിക്കോപ്പുകളും രഹസ്യാന്വേഷണ വിവരങ്ങളും ഉപയോഗിച്ചതായും ഹമാസിനെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും I D F വ്യക്തമാക്കി. ആക്രമണം നടത്തുന്നത് സംഘർഷം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ പുതിയ കരാർ ചർച്ചകൾക്കായി ഹമാസ് പ്രതിനിധികൾ ഖത്തറിൽ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ israel സൈനിക മേധാവി ഇയാൽ സമീർ വിദേശത്തുള്ള ഹമാസ് നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഭീഷണി മുഴക്കിയിരുന്നു. ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്നും അവരെ ഇല്ലാതാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും israel ആവർത്തിച്ചു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഹമാസ് നേതാക്കൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ ഭാവിയിൽ ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കുന്നത് തടയാനാകുമെന്നും israel ആവർത്തിച്ചു. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള israel നീക്കം പുരോഗമിക്കുകയാണ്. പലസ്തീനികൾ തെക്കൻ മേഖലയിലേക്ക് മാറണമെന്ന് മുന്നറിയിപ്പ് നൽകിയതോടെ പലായനം തുടരുകയാണ്. qatar ദീർഘകാലമായി ഗാസ വിഷയത്തിൽ മധ്യസ്ഥ വഹിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഹമാസ് നേതാക്കൾ പലപ്പോഴും ദോഹയിൽ താവളമടിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ israel നടത്തുന്ന ഇത്തരം നേരിട്ടുള്ള ആക്രമണങ്ങൾ മേഖലയുടെ രാഷ്ട്രീയ സമവാക്യങ്ങളെ അട്ടിമറിക്കുമെന്ന് ഉറപ്പാണ്. ആദ്യമായാണ് ഒരു ഗൾഫ് രാജ്യത്ത് israel ആക്രമണം നടത്തുന്നത്. പാലസ്തീനുമായി നിരന്തരം സംഘർഷം തുടരുമ്പോഴും ഗൾഫ് രാജ്യങ്ങളോട് നേരിട്ട് ഏറ്റുമുട്ടൽ israel തുനിഞ്ഞിരുന്നില്ല. എതിർപ്പുകൾ നിലനിൽക്കുമ്പോഴും സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി israel ഉമായി അനുരഞ്ജനം വഴിയാണ് ഗൾഫ് രാജ്യങ്ങളും സ്വീകരിച്ചിരുന്നത്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് qatar ആക്രമിക്കപ്പെടുന്നത്. israel ഇറാൻ യുദ്ധത്തിനിടെ കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നിന് ഇറാൻ ഖത്തറിനെ ആക്രമിച്ചിരുന്നു. അന്ന് ഖത്തറിലെ അമേരിക്കൻ സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ടായിരുന്നു ഇറാൻ ആക്രമണം നടന്നത്. ഇത്തവണ ഖത്തറിലെ ഹമാസ് താവളമാണ് israel ലക്ഷ്യമാക്കിയത്. സമാധാന ശ്രമങ്ങളിലടക്കം qatar നിർണായക പങ്കാളിയായിരുന്നു. പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാക്കാനായിരുന്നു ഇതെല്ലാം. ഇതിനിടെയാണ് അപ്രതീക്ഷിത ആക്രമണം. ഇറാനും israel ഉമാണ് പ്രധാന ശത്രുക്കൾ. ഈ രണ്ടുപേരും ഖത്തറിനെതിരെ ആക്രമണം നടത്തുന്നു എന്നത് ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. കരുതലോടെയാണ് qatar ഇപ്പോഴും പ്രതികരിക്കുന്നത്. ഖത്തറിനെ പോലൊരു രാജ്യം israel ഹമാസ് സമാധാന ചർച്ചകളിൽ നിന്ന് പിന്മാറുന്നത് ഇനി പ്രതിസന്ധി അതിരൂക്ഷമാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. അവരെ ലക്ഷ്യമിട്ട് ഞങ്ങൾ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിനുണ്ടായ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെയാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടതെന്നാണ് israel ഡിഫൻസ് ഫോഴ്സ് പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത്. ആക്രമണത്തിൽ രൂക്ഷ വിമർശനവുമായി qatar രംഗത്തെത്തി. israel പാലസ്തീൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ അവസാനിപ്പിച്ചതായും qatar അറിയിച്ചു. അടിയന്തര അന്വേഷണം നടത്തി വരികയാണെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും ശക്തമാക്കിയിട്ടുണ്ടെന്നും qatar വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം ക്രിമിനൽ കടന്നാക്രമണങ്ങൾ ഒരു കാരണവശാലും qatar അംഗീകരിക്കില്ല. ഇസ്രായേലിന്റെ ഭീരുത്വമാണ് വെളിവായിരിക്കുന്നത്. qatar പരമാധികാരത്തിന് വെല്ലുവിളി ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. വീണ്ടും വിചാരമില്ലാത്ത ഇസ്രായേലിന്റെ ഇത്തരം പ്രവർത്തനങ്ങളോട് സഹിഷ്ണുത പുലർത്താൻ ഖത്തറിനാകില്ലെന്നും qatar വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വിമർശിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ കരുതലോട് കൂടിയിട്ടാണ് ഇപ്പോൾ qatar അടക്കം കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. ഇനി എന്തായിരിക്കും ഇതിന്റെ തുടർച്ചയായിട്ട് ഖത്തറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടി എന്നുള്ളത് ഏറെ ആശങ്കയോടാണ് മറ്റുള്ള ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കുന്നത്. ഏതായാലും israel നടത്തിയിട്ടുള്ള ആക്രമണം ജനവാസ മേഖലകളൊന്നും തന്നെ കേന്ദ്രീകരിച്ചല്ല. ഇത്തരത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്കായിട്ട് ഈ പറയുന്ന israel മുൻപേ ലക്ഷ്യമിട്ടിട്ടുള്ള പല ഹമാസ് നേതാക്കളും ഒത്തുകൂടിയിട്ടുള്ള കെട്ടിടങ്ങൾ കേന്ദ്രീ അല്ലെങ്കിൽ അവരുടെ വസതി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്.